ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ പ്രധാനപ്പെട്ട ഒരു നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. പ്രധാനപ്പെട്ട നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളും പ്രധാനപ്പെട്ട നക്ഷത്രമാണ്. പക്ഷെ ചില നക്ഷത്രങ്ങൾക്ക് ചില ദോഷങ്ങളുണ്ട്, ചില പ്രത്യേകതകളുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പ്രത്യേകിച്ച് പറയുന്നത്. നക്ഷത്രങ്ങളെല്ലാം നല്ലതാണെങ്കിൽ തന്നെയും അതിന്റെ ദോഷങ്ങളൊക്കെ തീർത്ത്, അല്ലെങ്കിൽ പിതൃദോഷങ്ങളുള്ള നക്ഷത്രങ്ങളാണെങ്കിൽ അത് തീർക്കണം, ശനിദോഷങ്ങളുള്ളതാണെങ്കിൽ അത് തീർക്കണം. ഇതൊക്കെ നമ്മൾ കേട്ടിട്ട് എല്ലാം ശരിയാകും, എപ്പോഴെങ്കിലും ശരിയാകും എന്ന് പറഞ്ഞാൽ ജീവിത അവസാനം വരെ ഇങ്ങനെ ഇരിക്കാനേ പറ്റൂ. നരകിച്ചും ദുഃഖിച്ചും കരഞ്ഞുമൊക്കെ ഇരിക്കാം. നമ്മുടെ പ്രവൃത്തി കൃത്യമായാൽ ആ ദോഷങ്ങളൊക്കെ മാറ്റിയെടുത്താൽ നമുക്ക് ഉന്നതമായ ഒരു ജീവിതം ഉണ്ടാകും. ഒരിക്കൽ മാത്രമേ ജീവിതമുള്ളൂ, അത് ആലോചിക്കണം. എപ്പോഴും നല്ല നല്ല അവസരങ്ങൾ വരണമെന്നില്ല. നല്ല അവസരങ്ങൾ വരണമെങ്കിൽ ജന്മനാ ഉള്ള ദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കണം. പലരും ഇതിനൊന്നും തിരിയാറില്ല, പ്രത്യേകിച്ച് ഇതിനൊന്നും ഇറങ്ങാറില്ല. പണം പോകുമോ, അല്ലെങ്കിൽ കുറച്ച് പണം കൊണ്ട് ഇതൊക്കെ ശരിയാക്കി എടുക്കാൻ പറ്റുമെങ്കിൽ തന്നെയും ആ താൽക്കാലികമായ ലാഭം നോക്കി ഇതൊന്നും ശ്രദ്ധിക്കാതിരിക്കുന്നവരുണ്ട്. എന്നാൽ ഇന്ന് അനിഴം നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. പ്രത്യേകിച്ചും ശനിദോഷങ്ങൾ ജന്മനാ ഉള്ള ഒരു നക്ഷത്രമാണ് അനിഴ നക്ഷത്രങ്ങൾ. അവർക്ക് ഈ ഓഗസ്റ്റ് മൂന്ന് മുതൽ നല്ല വ്യത്യാസങ്ങൾ ഉണ്ടാവും. പക്ഷേ ദോഷങ്ങളുള്ളവർ അത് മാറ്റിയെടുക്കണം. വൃശ്ചിക രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ് അനിഴം. ഇത് ദേവഗണത്തിലുള്ള നക്ഷത്രമാണ്. അനിഴ നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ഈശ്വര അനുഗ്രഹം ഉണ്ടാകുമെന്നുള്ളത് പ്രത്യക്ഷത്തിൽ നമ്മൾ പറയുന്നതാണ്. ജ്യോതിഷവും പറയുന്നുണ്ട് അത്. ഇവർ പൊതുവെ സഞ്ചാരപ്രിയരാണ്. എപ്പോഴും യാത്ര ചെയ്യുവാൻ താല്പര്യമുള്ളവരാണ്. യാത്രയിൽ അവർക്ക് ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നല്ല നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ആത്മീയ യാത്രകളാണ് ഏറ്റവും കൂടുതൽ ഇവർ ഇഷ്ടപ്പെടുന്നത്. ഈ നക്ഷത്രക്കാർ ബാല്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, രോഗങ്ങൾ അല്ലെങ്കിൽ ബാലാരിഷ്ടതകളൊക്കെ നേരിടുന്ന ആൾക്കാരാണ്. അത് കഴിഞ്ഞാൽ ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോൾ ചിലപ്പോൾ അപ്രതീക്ഷിതമായ രക്ഷപ്പെടൽ ഉണ്ടാകും. അത് കഴിഞ്ഞ് അവർക്ക് ശനിദോഷപരമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ ഒരു അൻപത് വയസ്സ് കഴിഞ്ഞ് മാത്രമേ അവർക്ക് നല്ല സാധ്യതകളുള്ളൂ. സാധ്യത എന്ന് മാത്രമല്ല, നല്ല അവസരങ്ങൾ, സാമ്പത്തികമായ ഉയർച്ച, കുടുംബം, അതുപോലെ തന്നെ അവരുടെ ജീവിത വ്യത്യാസങ്ങൾ, അവർക്കുണ്ടാകുന്ന ഉന്നതി, സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. നല്ല സമയങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്കും പിന്നെ അൻപത് വയസ്സ് കഴിഞ്ഞവർക്കുമൊക്കെ. ഇരുപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് നല്ല മികച്ച സമയമാണ്. പെട്ടെന്നുള്ള ജോലി സാധ്യതകൾ, അതുപോലെ തന്നെ മറ്റുള്ള വിദേശത്ത് പോകാനുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അവസരങ്ങൾ, പഠിക്കുന്നവർ വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് മികച്ച നേട്ടങ്ങൾ, ഉന്നത പഠനത്തിലുള്ള അവസരങ്ങളൊക്കെ ഈ ഓഗസ്റ്റ് മൂന്ന് മുതൽ ഉണ്ടാകും. അതുപോലെ തന്നെ അസാധാരണമായ സംഭവങ്ങൾ നേരിടുന്നവരാണ് അനിഴ നക്ഷത്രക്കാർ. പ്രത്യക്ഷത്തിൽ അവർക്ക് പെട്ടെന്നൊന്നും സംഭവിക്കില്ലെങ്കിൽ തന്നെയും അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ വന്നു ചേരും. അനിഴ നക്ഷത്രക്കാർക്ക് വിശപ്പും ദാഹവും സഹിക്കാനുള്ള കഴിവ് ഒട്ടുമില്ല എന്നുള്ളത് തന്നെയാണ്. എവിടെ പോയാലും കൃത്യസമയത്ത് ആഹാരം കഴിക്കുക, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കുക, ഈ വിശ്രമം ഒക്കെ അവർക്ക് അത്യാവശ്യമായി വരുമെങ്കിൽ തന്നെ വളരെ ഉത്സാഹകരമായി ജോലി ചെയ്യുന്നവരാണ് അനിഴ നക്ഷത്രക്കാർ. ഏത് തൊഴിൽ മേഖലയിലാണോ അവർ അതിൽ വിജയിച്ചിരിക്കും. ദൃഢനിശ്ചയമുണ്ട്, അധികാര ഗർവുണ്ട് എന്നിവയാണ് ഇവരുടെ പ്രത്യേകത. എന്നാൽ എപ്പോഴും സത്യസന്ധത പുലർത്താൻ ഇവർ തയ്യാറാകില്ല. കൊച്ചു കള്ളത്തരങ്ങളും കള്ളം പറയലും ഒക്കെ ഉണ്ട്. അത് ഭാര്യയോടായാലും അമ്മയോടായാലും മക്കളോടായാലും എല്ലാം പറയും. വളരെയധികം സുഹൃത്തുക്കൾ ഇവർക്കുണ്ടായിരിക്കുമെങ്കിലും ഇച്ചിരി സ്വാർത്ഥ താല്പര്യക്കാരാണ്. ഇവരുടെ സഹായത്തോടെ, കൂട്ടുകാരുടെ സഹായത്തോടെയൊക്കെ ഉന്നതിയിലെത്താൻ അനിഴക്കാർക്ക് സാധിക്കും. എങ്കിലും അവരെയൊക്കെ ഉന്നതിയിലെത്തിയാലും അങ്ങോട്ട് കുറച്ച് അകലെ നിർത്താനാണ് ഇവർ ഇഷ്ടപ്പെടുക. എന്നാൽ ഈ ഓഗസ്റ്റ് മൂന്ന് മുതൽ നല്ല സമയങ്ങളാണ്. നിങ്ങളുടെ ജ്യോതിഷപരമായ പ്രശ്നങ്ങൾ, പിതൃദോഷങ്ങൾ, ഈ ശനിദോഷം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും മാറ്റിയിരിക്കണം. ചില അനിഴ നക്ഷത്രക്കാർക്ക് നല്ല ശനിദോഷങ്ങളുണ്ട്. അത് നല്ല രീതിയിൽ പൂജാതി കർമ്മങ്ങളൊക്കെ നടത്തി നിങ്ങൾ മാറ്റിയെടുത്താൽ, ക്ഷേത്രങ്ങളിൽ പോയി ക്ഷേത്ര ദർശനം നടത്തി നവഗ്രഹ ക്ഷേത്രങ്ങളിലൊക്കെ കൃത്യമായി പൂജകൾ നടത്തിയാൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങളാണ്. പതിനായിരം രൂപ ചിലവാക്കിയാൽ പത്ത് ലക്ഷത്തിന്റെ നേട്ടങ്ങൾ വരുന്നവരാണ് അനിഴ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യമുണ്ട്, അപ്രതീക്ഷിതമായ ധനാഗമം, അതുപോലെ തന്നെ കുടുംബ സ്വത്തുക്കൾ വീതിച്ചു കിട്ടുക, വാഹനങ്ങൾ വാങ്ങിക്കുക, നിലവിലുള്ള വാഹനത്തിന്റെ എല്ലാ ബാധ്യതകളും തീർത്തിട്ട് പുതിയ വീണ്ടും മോടിയുള്ള വാഹനം വാങ്ങാനുള്ള ആഗ്രഹങ്ങളൊക്കെ നടത്തിയിരുന്നൊക്കെ സാധിക്കുക എന്നതാണ്. എപ്പോഴും എപ്പോഴും അവർക്ക് ഈ ഒരു ഉന്നതിയിലെത്തണം ഉന്നതിയിലെത്തണം എന്ന് ഒരു ദൃഢനിശ്ചയമുള്ളവരാണ് അനിഴ നക്ഷത്രക്കാർ. അതിനോടൊപ്പം തന്നെ ദോഷഫലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റിയെടുത്താൽ തീർച്ചയായും ഉന്നതിയിലെത്തും. ഈ ദോഷഫലങ്ങൾ ഉള്ളത് കൊണ്ടാണ് ചിലർക്ക് എത്തി നിൽക്കുന്ന വക്കിനെത്തി നിൽക്കുന്നു അങ്ങോട്ട് കരയ്ക്ക് കയറാൻ പറ്റുന്നില്ല, കരയിലെത്തി പിടിച്ചു കയറാൻ ഒരു വേര് വേണം, അത് കിട്ടുന്നില്ല എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് അതിനുവേണ്ടി നിങ്ങൾ ദോഷ പരിഹാരങ്ങൾ ചെയ്ത് പൂജാതി കർമ്മങ്ങൾ ചെയ്ത് അതുപോലെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തി നിങ്ങൾ മുന്നോട്ട് പോയി നോക്കിയാൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ഉയർച്ച തന്നെയായിരിക്കും എന്നത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഈ നക്ഷത്രക്കാർക്ക് സ്വന്തം വീട് വിട്ട് താമസിക്കാനുള്ള യോഗം ഒരുപാടുണ്ട്. വിദേശത്ത് പോവുക, അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പോയി ജോലി ചെയ്ത് നിൽക്കുക, അങ്ങനെയൊക്കെ ഉള്ളുണ്ട്. ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഇവരൊക്കെ അലട്ടിയേക്കാം. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ തന്നെ വാത സംബന്ധമായ രോഗങ്ങൾ, അലർജി സംബന്ധമായ രോഗങ്ങൾ, ഇതൊക്കെ കൃത്യമായി ചികിത്സ തേടിയാൽ മാറാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ ശരാശരിയായിരിക്കും. ഒരുപാട് ഉണ്ടാക്കും, ഒരുപാട് ചിലവാക്കും. ചില ഘട്ടങ്ങളിൽ കയ്യിലൊരു പൈസ ഉണ്ടായിരിക്കില്ല, എങ്കിലും പെട്ടെന്ന് എവിടെയെങ്കിലും സാമ്പത്തികം ലഭിക്കും. അനിഴ നക്ഷത്രക്കാർ സ്ത്രീകളിൽ ആകർഷകരാകുന്നവരാണ്. അവർക്ക് രഹസ്യ ബന്ധങ്ങളുണ്ട്. പല സ്ത്രീകളുമായി പരസ്ത്രീകളുമായി ഒരുപാട് ബന്ധമുള്ള നക്ഷത്രക്കാരാണ് അനിഴ നക്ഷത്രക്കാരായ പലരും. പുരുഷന്മാരായാലും സ്ത്രീകളായാലും പുരുഷന്മാർക്കാണ് കൂടുതൽ ഇതിനോട് താല്പര്യം. മറ്റുള്ള സ്ത്രീകളിൽ ആകർഷകരാവുകയും അവരെ സ്വന്തമാക്കുവാൻ വേണ്ടി എന്തും ചെയ്യുന്നവരാണ് അനിഴ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ഉന്നതമായ ജീവിത രീതിയിലെത്തുവാൻ, നല്ല നിലയിലെത്തുവാൻ നല്ല അനുഗ്രഹമുള്ളവരാണ് അനിഴ നക്ഷത്രക്കാർ. അതുകൊണ്ട് നിങ്ങൾ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതോടൊപ്പം നിങ്ങളുടെ ദോഷഫലങ്ങളും പിതൃദോഷങ്ങളും ശനിദോഷങ്ങളും ഒക്കെ മാറ്റിയാൽ നിങ്ങൾക്ക് ഉയർച്ചയിലെത്താം. അത്ഭുതകരമായ മാറ്റങ്ങൾ, നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ആഡംബര ജീവിതം എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇതൊക്കെയാണ് ശനി നക്ഷത്രക്കാരെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനുള്ളത്. അപ്പോൾ അതൊക്കെ ആലോചിച്ച് മുന്നോട്ട് പോകുക. ഓഗസ്റ്റ് മൂന്ന് മുതൽ മാറ്റങ്ങൾ വരികയാണ്, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അപ്പോൾ ഇനിയും ഒരു നക്ഷത്ര ജ്യോതിഷ ഫലം എന്ന് പറയുമ്പോൾ നിങ്ങളിത് കേട്ട് കേട്ടിരുന്ന് പറയും, എപ്പോഴും ഇങ്ങനെയാണല്ലോ പറയുന്നത്. കേട്ടിട്ട് മാത്രമില്ല, ഇതിന്റെ വിശദമായ കാര്യങ്ങൾ കേട്ട് മനസ്സിൽ വെച്ചിട്ടും കാര്യമില്ല. ഇതിന് അനുകൂലമായി പ്രവർത്തിക്കണം. നിങ്ങളുടെ ഫലങ്ങൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ആ ഫലത്തിന് വേണ്ടി പ്രവൃത്തികൾ ചെയ്യണം. പ്രവൃത്തികൾക്കൊപ്പം നിങ്ങൾ നേർച്ചകളും വഴിപാടുകളും ഒക്കെ ചെയ്യണം. ഇതൊക്കെ ഉത്തമമാണ്. ജ്യോതിഷം സത്യമാണെങ്കിൽ അതിന് വഴിപാടുകളും നേർച്ചകളും ക്ഷേത്രങ്ങളും ഒക്കെ സത്യമാണ്, പൂജകളും സത്യമാണ്. അപ്പോൾ ശനിദോഷ പരിഹാരങ്ങൾ ചെയ്താൽ തീർച്ചയായും ഈ നക്ഷത്രക്കാർക്ക് ഇനി അങ്ങോട്ടുള്ള മാസങ്ങൾ വച്ചടി വച്ചടി കയറ്റമായിരിക്കും. ഈ വർഷ അവസാനത്തോടെ വലിയ നേട്ടങ്ങൾ വരാനിരിക്കുന്ന നക്ഷത്രക്കാരാണ് അനേകം നക്ഷത്രക്കാർ. സാമ്പത്തിക മേന്മ, ഉന്നതമായ ജീവിത രീതി നിങ്ങൾക്ക് എത്തിച്ചേരും. ആഗ്രഹിച്ചതെല്ലാം സാധിക്കാൻ സാമ്പത്തികം ആവശ്യമാണ്. അത് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അതിന് നിങ്ങൾ പ്രവൃത്തികളൊക്കെ നല്ല രീതിയിൽ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് അനിഴം നക്ഷത്രത്തെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ശനിദോഷ പരിഹാരങ്ങളും പിതൃദോഷ കർമ്മങ്ങളും ഒക്കെ ചെയ്ത് ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. കുടുംബസമേതം ക്ഷേത്രങ്ങളിൽ പോവുക. അല്ലാത്തവർ അവരുടേതായ രീതിയിലുള്ള ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തി പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുക. ശനിദോഷ പരിഹാരം ഉറപ്പായും ചെയ്തിരിക്കണം. ഇനിയും അടുത്ത ഒരു നക്ഷത്ര ഫലത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും എത്തുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ജ്യോതിഷപരമായ എല്ലാ വിശദമായ വിവരങ്ങളും തത്സമയം നിങ്ങൾക്കപ്പോൾ ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നല്ല നമസ്കാരം.